നമ്മുടെ ട്രിവാൻഡ്രത്ത് 30 രൂപയ്ക്ക് ഷവർമയും പിന്നെ അവിടുത്തെ സ്പെഷ്യൽ മസാലയിലുണ്ടാക്കുന്ന അൽഫാമും കിട്ടുന്ന ഒരു ചെറിയ കടയുണ്ട്. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ചെറിയ കടയാണെങ്കിൽ പോലും പല സ്ഥലങ്ങളിൽ നിന്നും വൈകുന്നേരങ്ങളിൽ ആൾക്കാർ അൽഫാം കഴിക്കാൻ എത്താറുണ്ട്.
ഇതൊരു ഗ്രാമപ്രദേശമാണ്. 8 വർഷത്തോളമായി ഈ കട തുടങ്ങിയിട്ട്. 30 രൂപയുടെ ഷവർമ്മയാണ് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ അൽഫാമുണ്ട്. പിന്നെ കാര്യമായിട്ടുള്ളത് പോകുന്നുണ്ട്. നല്ല സഹകരണമുണ്ട്. ആളുകളെല്ലാവരും നല്ലവണ്ണം ദൂരെ നിന്നുള്ള ആളുകളെല്ലാം വരുന്നുണ്ട്.
ഇവിടുത്തെ അൽഫാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ചുട്ടെടുക്കുന്നതുകൊണ്ട് ജ്യൂസി ടൈപ്പ് ആയിരിക്കത്തില്ല. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ മസാല ആയതുകൊണ്ട് ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ മറ്റ് അൽഫാമിൽ നിന്നും എന്തുകൊണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. വേറൊരു ആർട്ടിഫിഷ്യൽ കളേഴ്സോ ഫ്ലേവേഴ്സോ അവർ ആഡും ചെയ്യുന്നില്ല. അവിടുത്തെ സോഫ്റ്റ് പൊറോട്ടയും ആ തിക്ക് മയോണൈസും അൽഫാമായിട്ട് കഴിക്കാനും ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. പിന്നെ അവിടുത്തെ കുപ്പൂസിലും പൊറോട്ടയിലും വരുന്ന 30 രൂപയുടെ ഷവർമ്മ 30 രൂപയ്ക്ക് നിങ്ങളെ വയറ് നിറയ്ക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതേപോലെ തന്നെയാണ് അവിടുത്തെ മിൻറ്റ് ലൈമും നിങ്ങൾ വരുമ്പോൾ കുടിക്കാൻ മറക്കരുത്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ Vembayam Thembamoodu റോഡിലാണ് Bismi Hotel Thalayil. Google മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്. അവിടുത്തെ കോൺടാക്ട് നമ്പരും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വിളിച്ചിട്ട് വരുവാണെങ്കിൽ ഡിലേ ഇല്ലാതെ ഫുഡ് കഴിക്കാനും പറ്റും.
ആ കുബൂസ് വേണം ചേട്ടാ.